കരീപ്രയിൽ ഷീ വർക്ക് സ്പേസ് പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. IT, അനുബന്ധ സാങ്കേതിക മേഖലകളിലെ 300-ഓളം സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പൊതുസ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ് ഷീ വർക്ക് സ്പേസ്. വിവിധ ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കരീപ്രയിൽ ടെൻഡർ പൂർത്തിയായ രണ്ട് റോഡുകളുടെ നിർമ്മാണോദ്ഘാടനമാണ് നടത്തിയത്. കുടിക്കോട് മജിസ്ട്രേറ്റ് മുക്ക് റോഡിന് 60 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. പാറക്കെട്ട് മുളവൂർ അഴിയം താഴക്കാട് റോഡ് മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പദ്ധതിയായ സിഎംഎൽആർപിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപയ്ക്കാണ് നിർമ്മിക്കുന്നത്. 1000 കോടി രൂപയ്ക്കാണ് സംസ്ഥാനത്തെ ഗ്രാമീണ റോഡുകളുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നത്. കരീപ്ര പഞ്ചായത്തിൽ നിലവിൽ 10 റോഡുകളുടെ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ മറ്റു റോഡുകളും നവീകരിക്കും. ഫണ്ട് ലഭ്യമാക്കാൻ പ്രത്യേക ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെന്നും മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
സംസ്ഥാന ഗവൺമെന്റിന്റെ പിഡബ്ല്യുഡി അങ്ങനെയുള്ള ഫണ്ട് എടുത്തല്ല ചെയ്യുന്നത്. ഏറ്റവും വലിയൊരു മാർക്കറ്റും അത് 5 കോടിയിലധികം രൂപ വന്ന ആ മാർക്കറ്റ് ഉൾപ്പെടെ എല്ലാ മേഖലയിലും നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ഒരു സമിതിയാണ്. അവരുടെ പ്രവർത്തനങ്ങളുടെ വിജയം കൂടിയാണ് ഈ നടന്ന കാര്യങ്ങൾ. ഞങ്ങളൊക്കെ അവരുടെയും കൂടി പരസ്പരം സഹകരിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനം നേരിടാനും നേരാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമുക്ക് ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ നിർമ്മാണ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
കരീപ്രയിൽ മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അറക്കടവ് പാലം സാധ്യമായി. കരീപ്രയെ വെളിയവുമായി ബന്ധിപ്പിക്കുന്ന കൽച്ചിറ പാലം ഉടൻ വരും. കരീപ്ര ആശുപത്രിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്.എസ്. സുവിധ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, കുടിക്കോട് പഞ്ചായത്ത് അംഗം ആർ ഗീതാകുമാരി, മുൻ പഞ്ചായത്ത് അംഗം ആർ മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.